ജോസ് ബട്ട്ലറിനെതിരെ സഞ്ജു സാംസന്റെ ഒരു കളിയും നടക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. കാരണം എന്തെന്ന് വെച്ചാൽ ചിലപ്പം അടുത്ത രണ്ട് മത്സരങ്ങൾ സഞ്ജു സാംസൺ ഫോം ആയേക്കാം, എന്തും സംഭവിക്കാം. പക്ഷേ ഇപ്പം 3 മത്സരങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. സഞ്ജു നമുക്കറിയാം, ഇതിനു മുമ്പ് സൗത്ത് ആഫ്രിക്കക്കെതിരെ നടന്ന T20യിൽ വളരെ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അതുപോലെ ബംഗ്ലാദേശിനെതിരെയുള്ള പരമ്പരയിൽ അദ്ദേഹം വളരെ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള 3 T20 മത്സരങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഓപ്പണിങ്ങിലാണ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ആവട്ടെ ഈ ഒരു T20യിൽ ആദ്യ T20 26 runs എടുത്തെങ്കിലും രണ്ടാം T20യിൽ 6 റൺസിനും ഈ ഒരു T20യിൽ 3 റൺസിനുമാണ് പുറത്തായത്. നിങ്ങളെടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു T20 പരമ്പരയിൽ സഞ്ജു സാംസൺ ഔട്ടായിട്ടുള്ള രീതി, അതായത് ഔട്ടായിട്ടുള്ള ബൗളർ, ഇതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മതി. കാരണം 3 മത്സരം എടുത്ത് നോക്കി പരിശോധിച്ച് കഴിഞ്ഞാൽ 3 മത്സരവും ജോഫ്ര ആർച്ചറുടെ പന്തിലാണ് സഞ്ജു സാംസൺ ഔട്ടാവുന്ന രീതിയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഒരേ ശൈലി സഞ്ജു ഔട്ടാവുന്നത് കാണാം, ഒരു ക്യാച്ചിലായിരിക്കും. 3 കളിയിലും ഒരു ക്യാച്ചിൽ ഔട്ടാവുന്ന സഞ്ജുവിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മറുവശത്ത് ഇംഗ്ലണ്ട് ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ജോസ് ബട്ട്ലറാണ്. കാരണം ജോസ് ബട്ട്ലർക്ക് സഞ്ജു സാംസന്റെ കളി ശൈലിയും അദ്ദേഹത്തിന്റെ ഓരോ ഷോട്ടും കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ജോസ് ബട്ട്ലർ. അതുകൊണ്ട് തന്നെ ഈ ഒരു സീരീസിൽ സഞ്ജു സാംസണ് ബട്ട്ലർക്കെതിരെ വരുന്ന സമയത്ത് മികച്ച കളി പുറത്തെടുക്കാൻ അല്പം ബുദ്ധിമുട്ടും എന്നുള്ള കാര്യം ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോ, നേരെ കുറച്ച് മുമ്പ് ഈ സീരീസ് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ബട്ട്ലറിനറിയാം സഞ്ജു സാംസണെതിരെ എങ്ങനെ ഫീൽഡ് സെറ്റാക്കണം, ഏത് ബോളറെ കൊണ്ട് എറിയിപ്പിക്കണം എന്നുള്ള കാര്യമൊക്കെ ബട്ട്ലറിനറിയാം. പിന്നെ മറ്റൊരു കാര്യം, ബട്ട്ലർ സഞ്ജു സാംസന്റെ ഈ ഒരു സീരീസിൽ 3 മത്സരങ്ങളിൽ സഞ്ജുവിന്റെ വിക്കറ്റ് എടുത്തിട്ടുള്ള ജോഫ്ര ആർച്ചറാണ്. കാരണം ഈ പന്തെറിയ ജോഫ്ര ആർച്ചർക്കും സഞ്ജു സാംസനെ അറിയാം. സഞ്ജു സാംസനെ അനേകം തവണ നെറ്റ്സിൽ പന്തെറിഞ്ഞിട്ടുള്ള താരമാണ്. രാജസ്ഥാൻ റോയൽസിൽ കളിച്ച സമയത്ത് സഞ്ജുവിന് എറിഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു താരമാണ് നമ്മുടെ ജോഫ്ര ആർച്ചർ. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസനെ വ്യക്തമായിട്ട് അറിയാവുന്ന സഞ്ജു സാംസന്റെ പ്ലാനും അദ്ദേഹത്തിന്റെ ഷോട്ടിംഗ് രീതിയും അദ്ദേഹത്തിനെതിരെ എങ്ങനെ ഫീൽഡ് സെറ്റ് ചെയ്യണം ഒക്കെ അറിയാവുന്ന ആളാണ് ബട്ട്ലർ. അതുകൊണ്ട് തന്നെ ബട്ട്ലർക്കെതിരെ, ബട്ട്ലറുടെ ക്യാപ്റ്റൻസിക്ക് ബട്ട്ലർക്കെതിരെ സഞ്ജു സാംസന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ വളരെയധികം കഷ്ടപ്പെടും. ഇനി 2 മത്സരങ്ങളുണ്ട്. ഏതായാലും ഈ 2 മത്സരങ്ങളിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.